അൽപ്പ
നീ രണ്ടുപേരെ വിളിച്ചോ
ആൻഡ് ഞാനെന്നത് മാത്രം കാറിലൊറ്റയ്ക്ക് ഞങ്ങളെവിടെ?
ഞങ്ങൾ പുറമ്പോക്ക.
അതെ അതെ അതെ
ഞങ്ങൾ പുറമ്പോക്ക.
അതെ അതെ അതെ.
Hello friends, welcome back to yet another video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് മൂഡാണ്. ഒരു ചെറിയ ട്രെയിൻ യാത്രയൊക്കെ ആയിട്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. എന്നാൽ എവിടെയാണെന്നൊന്ന് പറഞ്ഞ് നോക്കട്ടെ, പറയുന്നത് ശരിയാണോ എന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കയറിയ ട്രെയിനിന് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ച് അത്യാവശ്യം എൻജോയ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. ട്രെയിനിൻ്റെ സൗണ്ട് കാരണം വലിയധികം ഞങ്ങൾക്കങ്ങ് വോയിസ് ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബാക്ക് വോയിസ് ഇടുന്നത്. നിങ്ങൾ പറ, ഏത് വോയിസാണ് നല്ലത്? ബാക്ക് വോയിസ് ആണോ അതോ ഒറിജിനൽ വീഡിയോയുടെ വോയിസ് ആണോ എന്ന്? രണ്ട് ഫ്രണ്ട്സ് ഒത്തുകൂടുമ്പോൾ നിങ്ങൾ കാണുന്നതാണ് എന്ത് കോപ്രായങ്ങൾ, ശീലമായിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും എൻജോയ്മെൻറ്റ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുമ്പോൾ അങ്ങോട്ടും കളിയാക്കി ഇങ്ങോട്ടും കളിയാക്കി ഓരോ മൊമെൻറ്റ്സ് ആയിരിക്കും അല്ലേ? സോ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏത് പോർഷൻ ഇഷ്ടമായെന്നൊന്ന് പറയണം കേട്ടോ. സോ ഞങ്ങൾ ഓവർ ക്യൂട്ട്നെസ് വാരിയിട്ട് ഈ വീഡിയോ കൊണ്ട് മനോഹരമായി.
സ്മൈൽ സ്മൈൽ. ഓ എന്നെ ചുണ്ടാന്ന് നോക്കി.
Ring, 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 banana phone.
We reached we reached in Kozhikode.
നല്ല രസമുണ്ട്.
കഴിക്കാൻ വിശക്കണു വിശക്കണു.
ബുക്കാറോ.
We are at restaurant. നമ്മൾ എന്താ ഓർഡർ ചെയ്തത്? മസാല ദോശ, കോഫി.
അങ്ങനെ മണിക്കൂറുകളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ മസാല ദോശ വന്നു. വലിയ കുഴപ്പമില്ല, ഒപ്പിക്കാമെന്ന് പറയാം. ഞങ്ങൾ എന്തൊക്കെയോ കഴിച്ചു കൂട്ടി. വിശപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്താണേലും കഴിച്ചു പോവുമല്ലോ. കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞാലും എങ്ങനെയാണേലും പ്ലേറ്റ് എല്ലാവരുടെയും കാലിയായിട്ടുണ്ട്. ഓൾറെഡി വീർത്തിരിക്കുന്ന മുഖം സൂപ്പറായില്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഒരു വാട്ടൻ ഒരു വാട്ടൻ എവിടെയായിരുന്നു? ആ ഒരു വാട്ടൻ ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു.
ഓന്റെ മൂട് കവർ ചെയ്തതുപോലെ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അവരെന്തോ സാധനം മേടിക്കാൻ വേണ്ടി എല്ലാവരോടും പോയേക്കാണ്. സാധനം വലുതായിട്ട് മേടിക്കാൻ പോയി, കനത്തി മേടിക്കാൻ പോയേക്കാണ്. ആൻഡ് ഞാനത് മാത്രം കാറിലോട്ടേക്ക്. ഞങ്ങൾ അതെ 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 ഞാൻ ഞാൻ അല്പം വരെ പോയി ഗായ്സ്, ഞങ്ങളൊറ്റയ്ക്ക് ഇട്ടത്. ചെറിയൊരു സങ്കടം, കുഴപ്പമൊന്നുമില്ല. ആക്ച്വലി നമ്മൾ കാണാൻ രസമുണ്ട്. സീരിയസ്ലി എന്തോ ഒരു ഭംഗിയുണ്ട്. ഒരു മീശ ഉണ്ട്. എനിക്ക് അടുത്ത ത്രെഡ് ചെയ്യണം. എനിക്ക് കല്യാണത്തിന് ചെയ്യണം. എനിക്ക് കുറച്ച് ഒരുങ്ങുന്നില്ല.
അതുവരെ കഴിക്കില്ല. എനിക്ക് എനിക്ക് ഇവിടെ കുറച്ച് കുറച്ച് കിളുത്ത് വരുന്നുണ്ട്. എനിക്ക് മീശയാടി.
ചെറുതായിട്ടുണ്ട് കേട്ടോ.
ഇത്ര ഉണ്ടോ?
എടി, ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞാൽ മതി.
Guys, block card block, fully block. Hi guys, നമ്മളിപ്പോ എവിടെയാ?
നമ്മളിപ്പോ എവിടെയാ? നമ്മളിപ്പോ വയനാട്.
തുഷാരഗിരി വാട്ടർഫാൾ. വല്ല വെള്ളം ഉണ്ടോ നമുക്ക് പോയി നോക്കാം, ഉണ്ടെങ്കിൽ കാണും.
Bye bye.
സൂത്രം കാണിച്ചു.
ആ സൂത്രം. അവിടെ നൂറിന് അങ്ങ് പോവും.
Finally we reach the place. പക്ഷേ വലിയ വെള്ളമൊന്നുമില്ല.
ഇങ്ങോട്ട് തിരികെ. ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ്
ഇവിടുന്നോ? ഓടി.
നീ നീ അങ്ങനെ വെക്ക്, നീ അങ്ങനെ വെക്ക്. ഞങ്ങളുടെ തല കാണിച്ചില്ല.
എടി, കൈ ഇതിന്റെയൊക്കെ.
വീരാനും റഹ്മാനും ഉല്ലാസയാത്രയ്ക്ക് പോയി കാട്ടിൽ കുടുങ്ങിപ്പോയ ഹാല്.
അയ്യോ മതിയുടെ നാണക്കേട്. വാ.
വ്ലോഗിന്റെ വീഡിയോ.
ഇവിടെ ഒരു നല്ല വ്യൂ ഉണ്ട്.
നോക്കൂ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിരിക്കുന്നു ഗായ്സ്. എന്തോ മതി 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 ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഓടി തളർന്ന് ഇനി നമ്മൾ എവിടെയാ പോകുന്നത്?
നമ്മൾ stay.
We are going to our resort.
ഈറ്റണം.
ഈറ്റണം.
Food food.
Bokaro.
യാ, പസിക്കുത്. പസിക്കുത്.
പസിക്കുത്, ரொம்ப പസിക്കുത്. വന്ന വണ്ടി.
ചെറുതായിട്ടൊന്ന് കുളിക്കാൻ കയറി.
അതെ, ഞങ്ങൾ രണ്ടുപേരും കണ്ണാടി വെച്ച് ഗൈസ്, നല്ല തലവേദന. സോ എടിയാ.
സാറേ, സാധനം നമ്മൾ വാങ്ങി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് ഗായ്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് ചുരമൊക്കെ കയറി മണ്ടയിലെത്തുന്ന ഒരു വലിയ റെസ്റ്റോറൻറ്റിലാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള റെസ്റ്റോറൻറ്റാണ്. ഫുൾ ഫില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ സീറ്റ് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. അവിടുന്ന് ഞങ്ങളൊരു ഡിമാൻഡുള്ള മന്തി അകത്താക്കി ഗായ്സ്. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ റിസോർട്ടിലെത്തിയല്ലോ. ഇതാണ് നമ്മുടെ റിസോർട്ട്. ഞങ്ങളുടെ സെക്കൻഡ് ഡേ വീഡിയോ കാണുന്നവർക്കറിയാം, ഫുൾ റിസോർട്ട് ഫുൾ സെറ്റപ്പ് ആയിരിക്കും. അപ്പോൾ ഗായ്സ്, ബൈ ബൈ.